മാനസാന്തരത്തിന് യേശുവിൻ്റെ പ്രസംഗം എന്തായിരുന്നു? മർക്കോസ് സുവിശേഷം 1:14 നാം ഇങ്ങനെ വായിക്കുന്നു: മാനസാന്തരപ്പെടുവിൻ, കാലം തികഞ്ഞു, മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശുവിൻ്റെ പ്രസംഗത്തിൻ്റെ ആരംഭ നിമിഷം തന്നെ യേശു കർത്താവ് എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞു: കാലം തികഞ്ഞു, ദൈവരാജ്യം തികഞ്ഞിരിക്കുന്നു, മാനസാന്തരപ്പെടുവിൻ. മാനസാന്തരം എന്നാൽ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിനാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഏറ്റുപറഞ്ഞ് അനുതപിച്ച് തൻ്റെ പാപത്തെ ഏറ്റുപറഞ്ഞ് കരഞ്ഞ് അവൻ തകർന്ന മനസ്സോടെ യേശുവിൻ്റെ കാൽവറി ക്രൂശിലേക്ക് നോക്കി മനസ്സ് യേശുവിൻ്റെ തൻ്റെ ജീവിതം, കൊച്ചു ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് കൊടുക്കുന്നത് ആണ്. ദൈവത്തിന് സ്തോത്രം. മാനസാന്തരം മറ്റൊരു ഭാഗമാണ്. ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തിൽ നിന്ന് വിട പറഞ്ഞിട്ട് അതിനോട് എന്നേക്കുമായി വെറുപ്പ് തോന്നി ദൈവത്തിൻ്റെ പ്രമാണത്തെ മുറുകെ പിടിച്ച് ജീവിതം അനുദിനംതോറും ജീവിക്കുമ്പോഴാണ് ഒരാൾ മാനസാന്തരപ്പെട്ടെന്ന് പറയാൻ സാധിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. 2 കൊരിന്ത്യർ 5:17 ഇങ്ങനെ വായിക്കുന്നു: ആമേൻ, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞുപോയി. പഴയ അനുഭവത്തിൽ നിന്ന് പുതുക്കം പ്രാപിക്കുമ്പോഴാണ് മാനസാന്തരത്തിന് യോഗ്യമായ പുതുക്കം ഫലം കായ്ക്കുവാൻ ഇടവരുന്നത്. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു. ദൈവത്തിന് സ്തോത്രം. ആമേൻ. മാനസാന്തരപ്പെട്ട ഒരാൾ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. യോഹന്നാൻ്റെ ആ പ്രസംഗങ്ങൾ ഇങ്ങനെയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. എന്താണ് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം എന്ന് പറയുന്നത്? മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാനെക്കാട്ടിയും വലുത് മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗം കാത്തിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ മാനസാന്തര ദൈവം മനുഷ്യപുത്രൻ കാണാതെ പോയ നിന്നെ തിരഞ്ഞ് രക്ഷിക്കാനല്ലോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. 99 നീതിമാനെ വിട്ടിട്ട് ഒരു പാപിയെ തേടി കടന്നു വരുന്നത് ഒരു പാപിയുടെ ജീവിതം, കൊച്ചു ജീവിതം കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതത്വമാകേണ്ടതിന് അവനെ തിരഞ്ഞ് കർത്താവ് വരുന്നു. നമുക്കറിയാം. ആമേൻ, സ്തോത്രം. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. രക്ഷ ദൈവത്തിൻ്റെ ദാനമാ. രക്ഷയുടെ അന്തസ്സത്താണ് യേശുവിൻ്റെ കാൽവറി ക്രൂശിൻ്റെ മരണത്തിൽ കൂടെ ഓരോ ദൈവ പൈതലിൻ്റെ ജീവിതത്തിലും അവർ മനസ്സാന്തരപ്പെട്ട് ജീവപുസ്തകത്തിൽ അവരുടെ പേരെഴുതി ചേർക്കണം. വീണ്ടും നമ്മൾ ചിന്തിക്കുമ്പോൾ മനസ്സാന്തരപ്പെട്ടവരോട് കർത്താവ് പറയുന്ന കാര്യമാണ്, മനസ്സാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുവിൻ. റോമാക്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: മുമ്പേ പാപത്തിന് ഇരുന്ന് കഴിഞ്ഞ് വീണ്ടും വിടുവിക്കപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം എന്ന് പറയുന്നത് ഒന്ന് നീതീകരണം, സത്യത്തിൻ്റെ ഫലമായ നീതീകരണം. രണ്ട് വിശുദ്ധീകരണം. വേദപുസ്തകം പറയുന്നു, സത്യം നിങ്ങൾ അറിയുകയും അത് നിങ്ങളെ സ്വതന്ത്രരാക്കി തീർക്കുകയും ചെയ്യും. സത്യമെന്ന് പറയുന്നത് യേശുവാണ്. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, എന്നിൽ കൂടെയല്ലാതെ ആർക്കും പിതാവിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ സാധിക്കത്തില്ല. യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നവർ സത്യദൈവത്തെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ ഇടവരും. എന്നാൽ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ സത്യത്തിൻ്റെ ഫലമായ നീതി ദൈനംദിന ജീവിതത്തിൽ ഒരു ദൈവപൈതൽ ജീവിതത്തിൽ നീതീകരണം നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. രണ്ട്, ദൈവത്തിന് സ്തോത്രം. സത്യത്തെ ആ ദൈവത്തെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ, സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വിശുദ്ധീകരണം ഉണ്ടായിരിക്കും. വേദപുസ്തകം പറയുന്നു, വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവനും ഒരുവനല്ലോ. ദൈവത്തിൽ വിശുദ്ധനായ ദൈവത്തെ കണ്ടുമുട്ടി വിശുദ്ധനായ ദൈവത്തോട് ചേർന്ന് ജീവിച്ചെങ്കിൽ മാത്രമേ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുവാൻ സാധിക്കുള്ളൂ. ദൈനംദിനമായ ജീവിതത്തിൽ വെളിപ്പെടുന്ന എല്ലാ പ്രവർത്തനത്തിലും ദൈവത്തിൻ്റെ നീതി വെളിപ്പെട്ട് വരണം. രണ്ട്, ദൈവത്തിൻ്റെ വിശുദ്ധി എന്ന് പറയുന്നത് ജഡത്തിൽ നാം ജീവിക്കുമ്പോൾ പാപത്തിൽ നിന്ന് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഈ ജഡമനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കപ്പെട്ട് കൊടുക്കുമ്പോൾ യേശുവിൻ്റെ കരങ്ങളാൽ നമ്മെ വിശുദ്ധീകരിക്കപ്പെടുവാൻ ഇടവരും. പലിശയ്ക്ക് കൊടുക്കുവാനില്ല, പലിശയ്ക്ക് മേടിക്കുവാനില്ല. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ പലിശ കൊടുക്കരുത്, പലിശയ്ക്ക് പണം മേടിക്കരുത് എന്ന് വേദപുസ്തകത്തിൽ കർത്താവ് വ്യക്തമായി തിരുവെഴുത്തുകളിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആരുടെയും കണ്ണുനീർ, അനാഥരെ, വിധവകളെ, സാധുക്കളെ, എളിയവരെ, ദൈവത്തിന് സ്തോത്രം, അവരെ പീഡിപ്പിക്കുവാൻ പാടില്ല. മൂന്ന്, ദൈവത്തിന് സ്തോത്രം, വേലക്കാരുടെ കൂലി, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ആമേൻ, നമ്മുടെ വീട്ടിൽ ഭവനത്തിൽ കിടക്കുവാൻ ഇടവരല്ലേ. ദൈവത്തിന് സ്തോത്രം. മറ്റൊരാളെ വേദനിപ്പിക്കുവാൻ ഇടവരല്ലേ. ഇതൊക്കെയാണ് ഒരാളെ മനസ്സാന്തരപ്പെട്ട് കഴിഞ്ഞാൽ അതിന് യോഗ്യമായ ഫലം എന്ന് പറയുന്നത് അത് കായ്ക്കണം. അങ്ങനെ ജീവിതം, ഒരാളുടെ ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ കർത്താവിന് പ്രസാദം തോന്നുന്ന മാത്രമല്ല, ദൈവത്തിന് സ്തോത്രം, മനസ്സാന്തരത്തിന് യോഗ്യമായ ഒരു ഫലം കായ്ക്കാൻ ഇടവരത്തുള്ള. മനസ്സാന്തരത്തിന് യോഗ്യമായ ഒരു ഫലം കായ്ക്കണമെങ്കിൽ യേശു കർത്താവിനോട് പറ്റിച്ചേർന്ന് ജീവിതം സമർപ്പിക്കപ്പെടുന്ന ഒരാളായിരിക്കണം. ദൈവത്തിന് യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, അല്ലെല്ലാം മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങൾ തന്നെ അങ്ങനെ തന്നെ നശിച്ചു പോകും. ഒരു വൃക്ഷത്തിൽ ലൂക്കോസ് സുവിശേഷം 13-ാം അധ്യായം 5-ാമത്തെ വാചകത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന് സ്തോത്രം, യേശു കർത്താവ് ഫലം തിരഞ്ഞു വന്ന് ഫലം കണ്ടില്ല താനും. എന്നാൽ ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വെട്ടിക്കളയാം എന്ന് ചിന്തിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ആ മരത്തെ കളയരുത് എന്ന് തോട്ടത്തിൻ്റെ ഉടമ പറയുകയാണ്. എന്താണ് അതിൻ്റെ കാരണം? ദൈവത്തിന് സ്തോത്രം. ഒരു വർഷം കൂടെ നിൽക്കട്ടെ, അതിനെ വീണ്ടും ഫലമിട്ട് ആമേൻ വെള്ളം ഫലം കൊടുക്കാം, വീണ്ടും കായ്ച്ചില്ലെങ്കിൽ പിന്നെ വെട്ടിക്കളയാം. എന്നാൽ വീണ്ടും ആമേൻ ഫലമില്ലാത്ത വൃക്ഷത്തെ വെട്ടിക്കളയാൻ വരുമ്പോൾ അവിടെ തോട്ടത്തിൻ്റെ ഉടമ പറയുന്നു, ആമേൻ സ്തോത്രം, ഇതിനെ വെട്ടിക്കളയരുത്, ഒരു വർഷം കൂടെ നിൽക്കട്ടെ. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. യേശുവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ആരും നശിച്ചു പോകരുത്, എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണം. ഒരു കുഞ്ഞു പോലും നശിച്ചു പോകാതിരിക്കണം എന്ന് ദൈവത്തിൻ്റെ തിരുമനസ്സിലെ ആഗ്രഹമാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിൻ്റെ സൃഷ്ടികളായ എല്ലാ പ്രിയപ്പെട്ടവരും നിത്യതയിൽ കാണപ്പെടണമെന്ന് ദൈവം തീരുമാനിച്ചിട്ടാണ് കർത്താവ് പറയുന്നത്, ഒരു വർഷം കൂടെ നിൽക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും പിന്മാറ്റത്തിൽ നിന്നും മടങ്ങി വരുവാനുണ്ടെങ്കിൽ നിങ്ങൾ മടങ്ങി വരണം ദൈവസന്നിധിയിൽ. ആരെങ്കിലും മനസ്സാന്തരപ്പെടുവാനുണ്ടെങ്കിൽ മനസ്സാന്തരത്തിന് യോഗ്യ മനസ്സാന്തരപ്പെട്ടവർ മനസ്സാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. ഒരു മണിക്കൂർ നടക്കുവാൻ നിങ്ങളെ വിളിച്ചാൽ 2 മണിക്കൂർ നിങ്ങൾ അവനോട് കൂടെ നടക്കണം. നിന്റെ വസ്ത്രം വ്യവഹരിച്ചെടുക്കാൻ വരുന്നവനെ നിന്റെ പുതപ്പും കൂടെ ഇട്ട് കൊടുക്കണമെന്ന് യേശു ഗിരിപ്രഭാഷണത്തിൽ എടുത്ത് ദൈവത്തിന് സ്തോത്രം വ്യക്തമായി പറയുവാൻ ഇടവന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നത്, ഇവിടെ മനസ്സാന്തരത്തിന് യോഗ്യമായ ഒരു ഫലം കായ്ച്ചാൽ നിത്യതയിൽ ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ, അതിനൊരു പ്രതിഫലമുണ്ട്. മനസ്സാന്തരം എന്താണ്? വീണ്ടും ഓർപ്പിക്കുമ്പോൾ ഇങ്ങനെ പറയാം, പാപത്തോട് എതിർത്ത് നിന്ന്, പ്രാണത്യാഗത്തോളം നിന്നുകൊണ്ട് പാപത്തോട് എതിർത്ത് നിന്ന് ഒരു ക്രിസ്തീയ ജീവിതം നിറവേറുവാൻ സർവകൃപാലുവായ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് കൊണ്ട് ഈ മെസ്സേജ് ആമേൻ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.